ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പറയാതെ തന്നെ അറിയാം കേട്ടോ, ആ ടൈറ്റിൽ വന്നിട്ടുണ്ടല്ലോ എവിടെയാണ് നിൽക്കുന്നത്. വെള്ളായണി കായൽ പരിസരത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. വെള്ളായണി കായൽ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം ഒരു പതിനാല് കിലോമീറ്റർ അകലെയായിട്ടാണ് വെള്ളായണി കായൽ സ്ഥിതി ചെയ്യുന്നത്. എന്തുകൊണ്ടും നല്ലൊരു പ്രകൃതി മനോഹരമായൊരു സ്ഥലം തന്നെയാണ് വെള്ളായണി കായൽ. അത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം, ഈ വീഡിയോ കാണുമ്പം തന്നെ മനസ്സിലാകും. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശുദ്ധജല തടാകം കൂടെയാണ് ഈ വെള്ളായണി കായൽ കേട്ടോ. കാരണം ഇവിടെ നിന്ന് ഒരുപാട് കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഇവിടുത്തെ വെള്ളം. പിന്നെ ഇവിടെ ദേശാടന പക്ഷികളുടെ ഒരു ആവാസ കേന്ദ്രം കൂടെയാണ്. കാരണം ചുറ്റും ഒരുപാട് മരങ്ങളും ഒരു കാട് പോലെ, കണ്ടൽ കാട് പോലെ കിടക്കുന്നൊരു സ്ഥലം കൂടെയാണ്. ഞങ്ങൾ വന്നപ്പം കണ്ടൊരു കാഴ്ചയാണിത്. ഒരാൾ വള്ളത്തിൽ നിന്ന് ചൂണ്ടയിടുകയാണ്. കാരണം ഇവിടെ ഒരുപാട് ടൈപ്പിലുള്ള മീനുകളുണ്ട്. സിലോപ്പിയ, കാരി, കരിമീൻ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മീനുകളുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് വേറൊരു ഇതുള്ളതെന്ന് വെച്ചാൽ ഇവിടെ താമര കൃഷി ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ള താമര മൊട്ടുകളെല്ലാം സെയിലിനായിട്ട് കൊണ്ടുപോകുന്നത് നമ്മൾ ചാലക്കമ്പോളത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. തിരുവനന്തപുരത്തെ ചാലക്കമ്പോളത്തിലേക്കാണ്, ഈ പൂ മാർക്കറ്റിലേക്കാണ് ഇത് കൊണ്ടുപോകുന്നത് ഇവിടുത്തെ താമര. അതുകൊണ്ട് ഈ നമ്മളിവിടെ നോക്കുമ്പോൾ ആ മറു സൈഡിൽ കാണുന്നതെല്ലാം താമരയാണ്, താമരപ്പാടമാണ് കണ്ടോ. എന്തുകൊണ്ടും നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ് വെള്ളായണി കായൽ. ഞങ്ങളിവിടെ വന്നപ്പോൾ ഏകദേശം ഒരു രണ്ടര രണ്ട് രണ്ടര മണിയായി കാണും ഉച്ചയ്ക്ക്. അപ്പോഴെന്തോ ആൾക്കാർ ചൂണ്ടയിട്ട് മീൻ പിടിക്കുകയാണ്. ഇതിൻ്റെ നടുക്ക് റോഡുണ്ട്, ഈ രണ്ട് കായലിനെ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേർതിരിക്കുന്ന ഇതുവഴി മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള റോഡാണ്. ഇത് നമുക്ക് ബസ് ബസ് കിട്ടുന്നുണ്ട്, ഈസ്റ്റ് ഫോർട്ടിൽ നിന്നുണ്ട്, തമ്പാനൂരിൽ നിന്നുണ്ട്, അവിടെ നിന്നെല്ലാം വെള്ളയാണിക്ക് ബസ് വരുന്നുണ്ട്. എന്തുകൊണ്ടും നല്ല ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ വെള്ളയാണി. ഈ വെള്ളയാണിയും പരിസരവുമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഇറങ്ങിയ മോഹൻലാലിൻ്റെ ചിത്രമായ കിരീടത്തിൽ ഷൂട്ട് ചെയ്ത ഭാഗങ്ങളെല്ലാം, കിരീടം പാലവും എല്ലാം വെള്ളയാണിയുടെ പരിസരമാണ് കേട്ടോ. ഇതിൻ്റെ മറു സൈഡാണ്. ഞാനൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇതിന് തൊട്ട് മുന്നേയുള്ള വീഡിയോയിൽ കിരീടം പാലത്തിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ലൊരു സ്ഥലം തന്നെയാണ്. പിന്നെ ഇവിടെ ഉള്ളത് ഈ മലക്കറിയെല്ലാം കൃഷി ചെയ്യുന്ന സ്ഥലമുണ്ട്, പച്ചക്കറികൾ. ഇതിൻ്റെ മറു സൈഡിലായിട്ടാണ് ഒരുപാട് പച്ചക്കറി തോട്ടങ്ങളുണ്ട് കേട്ടോ. ചീര, അങ്ങനെയുള്ള ഒരുപാട് വെജിറ്റബിൾസ് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അതും നമ്മുടെ ഈ മാർക്കറ്റിലേക്ക് വരുന്നുണ്ട് ഇവിടെ കൃഷി ചെയ്യുന്നത്.
പിന്നെ എന്തായാലും നല്ലൊരു വൈബുള്ളൊരു സ്ഥലം തന്നെയാണ് വെള്ളായണി കായലും അതിൻ്റെ പരിസരമൊക്കെ. നമുക്ക് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. നമ്മൾ ഈ കാണുന്ന ഈ കെട്ടിൻ്റെ അപ്പുറത്തേക്കാണ് കേട്ടോ താമര കൃഷി ചെയ്തിരിക്കുന്നത്. നമുക്കങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല, ഇവിടെ നിന്ന് കണ്ടതാണ് ഈ ഒരു കാഴ്ച. ശരിക്കും നല്ലൊരു നല്ല രസമുള്ളൊരു സ്ഥലം തന്നെയാണ് എന്തുകൊണ്ടും വെള്ളായണി അതിൻ്റെ പരിസരവും. പിന്നെ ഞങ്ങൾ കണ്ടത് വലയിടുന്നതാണ് കേട്ടോ. രണ്ടുപേര് വലയിട്ട് മീൻ പിടിക്കുകയാണ്. ആ ഉച്ച സമയത്ത് ആൾക്കാർ വരുന്നതിനനുസരിച്ച് അവർ ഫ്രഷായിട്ടാണ് മീൻ പിടിച്ച് കൊടുക്കുന്നത്. നമ്മൾ ആൾക്കാർ ചെന്ന് ആവശ്യപ്പെടുന്നതനുസരിച്ചാണ് അവരാ വലയെറിയുന്നതും മീൻ പിടിക്കുന്നതും എല്ലാം അവർ ചെയ്യുന്നത്. കേട്ടോ, വല വലിച്ച് കയറ്റി. കാരണം ഇതിനകത്ത് ഒരുപാട് കുറച്ച് മീനുകൾ കാണും എന്ന് തോന്നുന്നു. ആ കുറച്ച് മീനുകളുണ്ട് കണ്ടോ, എല്ലാം നല്ല ഫ്രഷായിട്ടുള്ള മീനുകളാണ്, പുഴ മീനുകൾ. കണ്ടോ, അതിൽ നിന്ന് ഒരുപാട് മീനുകൾ, ഒരു ഒരുപാടെന്നല്ല കുറച്ച് മീനുകൾ കുടഞ്ഞിടുകയാണ്. ഇത്രയും മീനുകളാണ് അവർക്ക് ഇന്ന് കിട്ടിയത് വല വീശിയപ്പോൾ. ഞങ്ങളവിടെ നിന്നപ്പം വല വീശിയതാണ്. അവർക്ക് വളരെ കുറച്ച് മീനുകളാണ് ഇപ്പോൾ കിട്ടിയത്. ഇവിടെയുള്ള മീനിൻ്റെ വില എന്ന് പറയുന്നത് സൈസ് അനുസരിച്ചാണ് അവർ വില ഇട്ടിരിക്കുന്നത്. ഇതിൽ കാണുന്ന ഈ വലിയൊരു മീനിന് അവരിട്ട വില എന്ന് വെച്ചാൽ ഇരുന്നൂറ് രൂപയാണ്. നൂറ് രൂപയ്ക്കുണ്ട്, അൻപത് രൂപയ്ക്കുണ്ട്, ഇരുന്നൂറ്റൻപത് രൂപയ്ക്കുണ്ട്. ഞങ്ങളെന്തായാലും ആ വലിയൊരു മീനിനെ അങ്ങ് വാങ്ങി. അതിനുശേഷം ആ vellayani kayal പരിസരത്ത് നിന്നൊരു ചായയും കുടിച്ചു. ശരിക്കും നല്ല ഒരു ഫീലുള്ളൊരു സ്ഥലം തന്നെയാണ്. ചായയെല്ലാം കുടിച്ചുകൊണ്ട് ഞങ്ങളവിടെ നിന്നൊരു മടക്കയാത്ര ആരംഭിച്ചു കേട്ടോ. എൻ്റെ ഈ vellayani പരിസരവും ആ vellayani കായലും അതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.